السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത ചരിത്രത്തിലൂടെയുള്ള നമ്മുടെ പഠന പരമ്പരയിൽ മദീനയിലെത്തി ഹിജറ രണ്ടാമത്തെ വർഷം നടന്ന പ്രസിദ്ധമായ ബദർ യുദ്ധത്തെ സംബന്ധിച്ചുള്ള വിവരണങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. സഹോദരങ്ങളെ, ബദറിന്റെ ആ ചരിത്രത്തിൽ ഒരു കാണിച്ച സ്നേഹം. ഇനി മറ്റൊരു രംഗം നോക്കൂ നിങ്ങൾ. ഹബീബിനോടുള്ള സ്നേഹം, ഹബീബിനെ ചീത്ത പറഞ്ഞവരോടുള്ള രോഷം, ഹബീബിനെ എതിർക്കുന്നവരോടുള്ള മനസ്സിന്റെ അടങ്ങാത്ത രോഷം, അതിന്റെ ഏറ്റവും പ്രകടമായ ഒരു തെളിവ് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തൊക്കെ പോരാടുന്ന നേരത്ത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു രംഗമുണ്ട്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു എന്ന സഹാബി ആ രംഗത്തിന് ദൃക്സാക്ഷിയാണ്. മഹാനവറുകൾ പറയാണ്, ബൈനാ അന വാഖിഫുൻ ഫിസ്സഫി യൗമ ബദർ, ബദറിന്റെ ദിനം ഞാനിങ്ങനെ അണിയിൽ നിൽക്കുകയാണ്, സമരത്തിന് സജ്ജമായിക്കൊണ്ട് ശത്രുവിനെതിരെ പോരാടാനുള്ള സമര സജ്ജമായ നിലയിൽ ഞാനിങ്ങനെ അണിയിൽ നിൽക്കുമ്പോ നളർത്തുവൻ യമീനി വശിമാലി, ഞാൻ എൻ്റെ വലത്തോട്ടും ഇടത്തോട്ടൊക്കെ ഇങ്ങനെ നോക്കി, ആരാ എൻ്റെ വലത്തുഭാഗത്തും ഇടത്തുഭാഗത്തും ഒക്കെ നിൽക്കുന്നത് എന്ന് ഞാൻ നോക്കി. അബ്ദുറഹ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയാണ്. അങ്ങനെ നോക്കിയപ്പോ ഫൈദാന ബൈന മിനൽ അൻസാർ ഹദീസത്തിൻ അസ്നാനുഹുമാ തമന്നൈതു ലൗ കുൻതു ബൈന അദ്ലഅ മിൻഹുമാ. എന്താ മഹാനവറുകൾ പറയുന്നത്? ഞാനിങ്ങനെ നോക്കുമ്പോ ഞാൻ രണ്ട് കുട്ടികളെ നടുക്കാ നിൽക്കുന്നത്. ശരിക്കും മനസ്സിലാക്കണേ, ഞാൻ രണ്ട് ചെറുപ്പക്കാരുടെ മധ്യത്തിലാ നിൽക്കുന്നത്. എന്റെ വലത്തും ഇടത്തും രണ്ട് ചെറുപ്പക്കാര് കുട്ടികളാണ്. ഹദീസത്തിൻ അസ്നാനുഹുമാ, വളരെ കുറഞ്ഞ പ്രായക്കാരായ ചെറുപ്പക്കാരായ രണ്ട് കുട്ടികളാണ് എന്റെ വലത്തും ഇടത്തും നിൽക്കുന്നത്. ഇവരെക്കാൾ ശക്തിയുള്ള ആളുകൾ എന്റെ ഇടത്തും വലത്തും ഉണ്ടായിരുന്നെങ്കിൽ എന്നാ നേരത്ത് ഞാൻ കൊതിച്ചുപോയി. ഈ രണ്ട് കുട്ടികളെ ഇടയിലായാലപ്പോ ഞാൻ എന്ന് വരെ ഞാൻ ആഗ്രഹിച്ചു, ഒരു നല്ല ആരോഗ്യമുള്ള ആൾക്കാരുടെ ഇടയിൽ ഞാനായെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. മനസ്സുകൊണ്ട് ഇങ്ങനെ അതിങ്ങനെ വിചാരിച്ചിങ്ങനെ നിൽക്കുന്ന നേരത്ത് ഫഗമസനി അഹദുഹുമാ, ആ കൂട്ടത്തിലെ ഒരു കുട്ടി എന്നെ ഇങ്ങനെ തട്ടി, പതുക്കെ അങ്ങനെ തട്ടിയിട്ട് ഫഖാല ചോദിച്ചു, യാ അമ്മി യാ അമ്മി, അല്ല പിതൃവ്യ, ഹൽ തഅരിഫു അബാജഹിൽ, നിങ്ങൾക്ക് അബൂജഹലിനെ അറിയോ? നിങ്ങൾക്ക് അബൂജഹലിനെ അറിയോ? ഈ കുട്ടി ചോദിക്കാണ്. ഖാല, അപ്പൊ ഞാൻ പറഞ്ഞു, അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഖുൽതു നഅം, എനിക്കറിയാം, ആളെ എനിക്കറിയാം. വമാ ഹാജതുക ഇലൈഹി യബ്ന അഖി, എന്റെ സഹോദരപുത്ര, നിനക്ക് എന്താ അയാളെ കൊണ്ട് ആവശ്യം, എന്തിനാ അയാളെ തെരയുന്നത്? ഖാല ഖാല, ആ കുഞ്ഞുമോൻ പറഞ്ഞു, ഉഖ്ബിർതു, എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. പഠിച്ചോ ചെറുപ്പക്കാരെ, പഠിച്ചോ യുവാക്കളെ, യുവതികളെ, ഈമാനുള്ള മനുഷ്യരെ കേട്ടോ. ആ ചെറുപ്പക്കാരൻ പറയുന്നു, എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്തിനാ അബൂജഹലിനെ തെരയുന്നത്? അന്നഹു യസുബ്ബു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ എന്റെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന എന്റെ ഹബീബിനെ ചീത്ത പറയുന്നവനാണവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ തെറി വിളിക്കുന്നവനാണവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ചീത്ത വിളിച്ച് ശകാരിക്കുന്നവനാണവൻ. വല്ലദീ നഫ്സീ ബിയദിഹി, അതുകൊണ്ട് ഞാൻ പറയട്ടെ, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം. ലഇൻ റഅയ്തുഹു, ഞാൻ അവനെ കണ്ടാൽ ലാ യുഫാരിഖു സവാദി സവാദഹു ഹത്താ യമൂത്തൽ അഅ്ജലു മിന്നാ, ഞങ്ങൾ ആരാണ് പരസ്പരം അങ്ങ് കണ്ടുമുട്ടുന്നതെങ്കിൽ ആ നിഴലങ്ങ് കണ്ട് തീരുന്നതിന്റെ മുമ്പേ പെട്ടെന്നൊന്നുകിൽ ഞാൻ തീരണം, അല്ലെങ്കിൽ അവൻ തീരണം. ഒന്നുകിൽ ഞാൻ വരിക, അല്ലെ അവനെ കൊല്ലും ഞാൻ. എന്റെ ഹബീബിനെ ചീത്ത പറഞ്ഞോനെ ഞാൻ വിടൂല. സഹോദരങ്ങളെ, എന്താണ് ആ കുട്ടികളുടെയൊക്കെ മനസ്സിലൊരു ആവേശം? എന്തിനോടാ സ്നേഹം? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കേട്ടാൽ, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കേട്ടാൽ അവരുടെ മനസ്സിൽ വല്ലാത്തൊരു ബഹുമാനം, വല്ലാത്തൊരു സ്നേഹം. ആ സ്നേഹം, ആ സ്നേഹത്തിന് വിഘാതമായി അവിടുത്തെ ശകാരിക്കുന്ന, തെറി വിളിക്കുന്നവനോടുള്ള രോഷം ഈമാനിന്റെ ഭാഗമാണത്. അതുകൊണ്ട് ആ കുട്ടി തിരയാണ്. അപ്പോ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഫതഅജ്ജബ്തു ലിദാലിക, ഞാൻ ഈ കുട്ടിയുടെ ആവേശം കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി, ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ അത്ഭുതത്തിൽ ഞാൻ അങ്ങനെ നിൽക്കുമ്പോഴാ ഫഗമസനി അൽ ആഖർ, മറ്റേ കുട്ടി എന്നെ തോണ്ടുന്നു, എന്റെ ഇടത്തു ഭാഗത്തുള്ള കുട്ടിയും തോ ഇത് പറഞ്ഞു തീർന്നില്ല, അപ്പൊ ഇടത്തെ കുട്ടി എന്നെ തോണ്ടുന്നുണ്ട്. ഫഖാല മിസ്ലഹാ, ഇതേ ചോദ്യം ഈ കുട്ടി ആവർത്തിക്കുന്നു. അല്ല യാ അമ്മി, നിങ്ങൾക്ക് അബൂജഹലിനെ അറിയോ? അബൂജഹലിനെ കാണിച്ചു തരുമോ? അബൂജഹലിനൊന്ന് കാണിച്ചു തരുമോ? ഇതേ മറുപടി ആ കുട്ടിയും പറയും. അങ്ങനെ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഫലമ്മൻ ശബ അൻ നളർതു ഇലാ അബീ ജഹൽ, അങ്ങനെ ഇരിക്കെ എന്റെ ദൃഷ്ടി അബൂജഹലിലേക്ക് പതിഞ്ഞു. യസൂലു ഫിന്നാസ്, അവനെന്റെ ജനങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ അവന്റെ ആ വീര്യവും ശൗര്യവും ഒക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു. ഫഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു ഈ കുട്ടികളോട്, മക്കളെ മക്കളെ, അലാ തറയാനി ഹാദാ സാഹിബുകുമാ അല്ലദീ തസ്അലാനി അൻഹു, ദേ നിങ്ങൾ ചോദിക്കുന്ന മനുഷ്യനാ നിൽക്കണ മക്കളെ, ആ മനുഷ്യനാ അബൂജഹൽ, അവനാണ് അബൂജഹൽ എന്ന് മഹാനായ അബ്ദുറഹ്മാൻ റളിയല്ലാഹു തആല അൻഹു ഈ കുട്ടിക്ക് കാട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് എന്താ ഉണ്ടായത്? ഫബ്തദറാഹു ഫദറബാഹു ബിസൈഫൈഹിമാ ഹത്താ ഖതലാ. ആ രണ്ട് മക്കളും ഒന്നിച്ചൊരൊറ്റ കുതിപ്പാണ്. കണ്ട താമസം ആരാ മുന്നിൽ നിന്നുള്ള രണ്ടാളും ഒരൊറ്റ കുതിപ്പാണ്. കണ്ടു കുതിച്ചു ചാടി. ഫളറബാഹു ബിസൈഫൈഹിമാ, അവരുടെ വാളുകൾ കൊണ്ട് ശക്തമായി അങ്ങ് വെട്ടി. ഹത്താ ഖതല, രണ്ടാളും കൂടി അബൂജഹലിനാണ് കൊന്നു. കൊന്നു എന്ന് മാത്രല്ല, സുമ്മൻസറഫാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം, രണ്ടാളും സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് പാഞ്ഞു ചെന്നിട്ട് വിവരം പറഞ്ഞു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അയ്യുകുമാ ഖതലഹു, അയ്യുകുമാ ഖതലഹു, നിങ്ങളിൽ ആരാണ് അവനെ കൊന്നത്? ഫഖാല കുല്ലു വാഹിദിൻ മിൻഹുമാ അന ഖതൽതു അന ഖതൽതു. രണ്ടിൽ ഓരോരുത്തരും പറഞ്ഞു, ഞാനാ കൊന്നത് നബിയെ, ഞാനാ കൊന്നത്. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തർക്കായല്ലോ. ഫഖാല, അവിടുന്ന് ചോദിച്ചു, ഹൽ മസഹ്തുമാ സൈഫൈകുമാ, നിങ്ങൾ വാളുമ്മലുള്ള ചോരങ്ങൾ തുടച്ചിട്ടുണ്ടോ? നിങ്ങൾ രണ്ടാളും വാളിലുള്ള ചോര തുടച്ചു നീക്കിയിട്ടുണ്ടോ? ഖാല ലാ ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാളെയും വാള് വാങ്ങിയിട്ട് ഫനളറ ഫി സൈഫൈൻ, ആ രണ്ടാളുടെയും വാള് വാങ്ങി നോക്കിയിട്ട് പറഞ്ഞു, ഫഖാല കിലാകുമാ ഖതലഹു കിലാകുമാ ഖതലഹു, നിങ്ങൾ രണ്ടാളും കൊന്നിട്ടുണ്ട്, നിങ്ങൾ രണ്ടാളും തന്നെയാ കൊന്നത്. എന്തിനാ സുഹൃത്തുക്കൾ, സഹീഹ് മുസ്ലിമിൽ ഈ സംഭവം കാണാം, സഹീഹുൽ ബുഖാരിയിൽ ഈ സംഭവം കാണാം. എന്തിനാണിത് പറഞ്ഞത്? മനസ്സിലാക്കണം ചെറുപ്പക്കാരെ, ഇസ്ലാമിനോട് വെറുപ്പ് തോന്നുന്നൊരു കാലം, ഇസ്ലാമിന്റെ നിയമങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ അതറിയാത്ത ഒരു ചെറുപ്പം വളർന്നു വരുന്ന ഒരു കാലം, ഇസ്ലാമിന്റെ വിശ്വാസങ്ങളെന്ത്, ആചാരങ്ങളെന്ത്, അനുഷ്ഠാനങ്ങളെന്ത്, അതിന്റെ മേന്മയെന്ത്, അതിന്റെ മഹത്വമെന്ത്, അത് ഉദ്ഘോഷിക്കുന്ന തത്വമെന്ത്, ശത്രുക്കൾ പടച്ചുവിടുന്ന ആരോപണങ്ങൾക്ക് അതിന് കൃത്യമായി കൊടുക്കാനുള്ള ഉരുളക്കുപ്പേരി പോലെയുള്ള മറുപടി എന്ത് അറിയാത്ത ഒരു തലമുറയാണ് ഇന്ന് വളർന്നു വരുന്നത്.
പക്ഷേ ആ ചെറുപ്പക്കാരുടെ മനസ്സ് നോക്കൂ, അവരുടെ മനസ്സിൽ ഈമാൻ നിറഞ്ഞിരുന്നു. ഈമാൻ നിറഞ്ഞാൽ അള്ളാഹുവിനെ അവർ സ്നേഹിക്കുന്നു. ആ അള്ളാഹു പറഞ്ഞയച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിക്കുന്നു. ആ പ്രവാചകനെ എതിര് നിൽക്കുന്നവരോട് അവർക്ക് മനസ്സിൽ വല്ലാത്ത രോഷമുണ്ടാകുന്നു. സത്യത്തോടുള്ള അടങ്ങാത്ത സ്നേഹം, സത്യത്തിന്റെ വൈരികളോടുള്ള രോഷം. അതെ, അത് ഇസ്ലാമിന്റെ ഒരു തത്വമാണ്. അൽ വലാ വൽ ബറാ, അൽ വലാ വൽ ബറാ. അൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅദുഹും ഔലിയാഉ ബഅദ്. സത്യവിശ്വാസികളായ പുരുഷന്മാരും സത്യവിശ്വാസിനികളായ സ്ത്രീകളുമൊക്കെ പരസ്പരം സ്നേഹിക്കേണ്ടവരാണ്, വളരെയേറെ സ്നേഹിക്കേണ്ടവരാണ്. മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബത്ത് അവര് ആദർശ വൈരികളോട് അവരുടെ മനസ്സിൽ രോഷമുണ്ട്. വ്യക്തിപരമായി ആരോടും ദോഷമുണ്ടായിട്ടല്ല, അതൊട്ട് പാടുള്ളതുമല്ല, വ്യക്തിപരമായ പകയല്ല, വിദ്വേഷമല്ല. അവരിലുള്ള കുഫറിനോട്, അവരിലുള്ള നിഫാഖിനോട്, അവരിലുള്ള ബാത്തിലിനോടുള്ള വെറുപ്പ്. അതേവസരത്തിൽ റുഹമാഉ ബൈനഹും, അവർക്കിടയിൽ എന്തൊരു സ്നേഹമാണ്. ആ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ എതിരിട്ടവരെ, അതേ അവിടുത്തെ നേർക്കുനേരെ തെറി വിളിക്കുന്ന ആളുകൾ ഇന്നും ലോകത്തുണ്ട്. അവരെ നമുക്ക് സ്നേഹിക്കാനാവില്ല. അവിടുത്തെ സുന്നത്തുകളെ തെറി വിളിക്കുന്നവരുണ്ട്, അവിടുത്തെ സുന്നത്തുകളോട് പരിഹാസമുള്ളവരുണ്ട്, അവിടുന്ന് പഠിപ്പിച്ച ആദർശങ്ങളോട് വളരെയേറെ വെറുപ്പുള്ളവരുണ്ട്. അയ്യേ നാണക്കേട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പഠിപ്പിക്കുന്ന ആദർശങ്ങൾ കേൾക്കുമ്പോൾ ഇരു കാതിലും വിരലുകൾ തിരുകിക്കൊണ്ടത് ഞങ്ങളോട് പറയണ്ട, കേൾക്കണ്ടെന്ന് പറയുന്ന ആളുകളുണ്ട്. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തിന്റെ മുമ്പിൽ സംസാരിച്ചു എന്ന് ഉറപ്പുള്ള, അവിടുന്ന് എത്തിച്ചു എന്ന് ഉറപ്പുള്ള മുഴുവൻ കാര്യങ്ങളെയും സർവാത്മന അംഗീകരിച്ച് സന്തോഷപൂർവ്വം സ്വീകരിക്കേണ്ടുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തത്തിന്റെ ബാധ്യതയുള്ളവരാണ് സത്യവിശ്വാസികളായ ആളുകൾ. അതുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള മഹബ്ബത്ത് വളരുന്ന തലമുറയിലും ചെറുപ്പക്കാരിലും എല്ലാവരിലും തിളങ്ങി നിൽക്കണം. അവിടുത്തോടുള്ള മഹബ്ബത്ത് പറയാൻ മാത്രമുള്ളതല്ല, പറയണം അവിടുത്തെ മദ്ഹുകൾ, അവിടുത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. ഇന്ന് നമുക്ക് കരണീയമായിട്ടുള്ളത് അവിടുന്ന് പഠിപ്പിച്ച് രക്തം നൽകി, ജീവൻ നൽകി, സമയം നൽകി, ഒരുപാട് അധ്വാനം ഈ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ അവർ നമുക്കിടയിലേക്കതാ കേടുപാടുകൾ കൂടാതെ കൈമാറി തന്നിരിക്കുകയാണ്. ജസാഹുമുല്ലാ, അള്ളാഹു അവർക്ക് വലിയ പ്രതിഫലം നൽകുമാറാകട്ടെ. അതെ, ആ മാർഗം നമ്മളും സ്വീകരിച്ച് വരും തലമുറക്കത് എത്തിച്ചു കൊടുത്താലേ ഇസ്ലാം ഇവിടെ നിലനിൽക്കുകയുള്ളൂ.
ബദറൊക്കെ ഉണ്ടായത് ആളെ കൊല്ലാൻ വേണ്ടിയല്ല. ഇസ്ലാമിലെ യുദ്ധങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജിഹാദിന് പൂതിമൂത്തിട്ട് കണ്ടവരെയൊക്കെ കൊല്ലാൻ വേണ്ടി ഉണ്ടായ യുദ്ധമല്ല. ഇസ്ലാമിന്റെ സുന്ദരമായ ആദർശം സമൂഹത്തിന്റെ മുമ്പിൽ പ്രകടിപ്പിക്കാനുള്ള അനുവാദം പോലും തടയപ്പെട്ട് വളരെയേറെ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അനുവാദം കിട്ടിയതാ തിരിച്ചു പ്രതിരോധിക്കാൻ. ആ സമയത്ത് പോലും നിർബന്ധിത സാഹചര്യത്തിൽ പോരാടാൻ കൽപ്പന കിട്ടിയിട്ട് അണികളോട് സമരസജ്ജരാകാൻ പറയുന്ന നേരത്ത് പോലും റഹ്മത്തുൽ ആലമീനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സമരരംഗത്തെങ്ങാനും നിൽക്കുന്ന ശത്രുപക്ഷത്തുള്ള കുഞ്ഞു കുരുന്നുകളെ കണ്ടാൽ കൊല്ലരുതേ, ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളുണ്ടെങ്കിൽ മുറിച്ച് നീക്കരുതേ, പാവപ്പെട്ട ബലഹീനരായ സ്ത്രീകളെ കൊന്നുകളയരുതേ, മഠങ്ങളിലും ചർച്ചുകളിലും ഇബാദത്തുകളിൽ കഴിയുന്ന അന്യമതക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കൊല്ലരുതേ, ദ്രോഹിക്കരുതേ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എതിരാളിയെ കാണുമ്പോഴേക്ക് വാളെടുത്ത് ചുഴറ്റി വീര്യം പ്രകടിപ്പിച്ച് വർഗീയത ചുഴറ്റി ആ രൂപത്തിൽ എല്ലാവരെയും കണ്ടവരെയും കൊല്ലുന്നൊരു മതമായിട്ടല്ല ഇസ്ലാം വന്നത്. നിർബന്ധിത സാഹചര്യത്തിൽ വാളെടുക്കേണ്ടി വന്നപ്പോൾ പോലും ഇസ്ലാം എല്ലാ സമരത്തിനും ഇറങ്ങുന്ന നേരത്തും അനുയായി വൃന്ദത്തിന്റെ നേരെ ശക്തമായ സ്വരത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചിരുന്നത്. തന്റേതായ അഭയത്തിൻ കീഴിലുള്ള അമുസ്ലിമാണെങ്കിൽ പോലും, താനുമായി കരാറിലേർപ്പെട്ട അമുസ്ലിമാണെങ്കിൽ പോലും കൊല്ലരുത്, കൊല്ലരുത്, കൊല്ലരുത് എന്ന് മാത്രല്ല, എന്താ പറഞ്ഞത്? അങ്ങനെ ആരെങ്കിലും കൊന്നുകളഞ്ഞാൽ ലം യുരിഹ് റായിഹത്തൽ ജന്ന, അവൻ സ്വർഗത്തിന്റെ മണം പോലും ആസ്വദിക്കൂല. സ്വർഗത്തിൽ കടക്കൂല എന്നല്ല, സ്വർഗത്തിന്റെ മണം പോലും അവന് തടയപ്പെടും. അത്രത്തോളം അന്യമതസ്ഥരോട് സഹിഷ്ണുത കാണിച്ച മതമാണ് ഇസ്ലാം. എന്നിട്ട് ഇസ്ലാമിന്റെ പേരും പറഞ്ഞിട്ട് പലരും സമരത്തിന്റെയും യുദ്ധത്തിന്റെയും രക്തച്ചൊരിച്ചിലുകളുടെയും കഥകൾ പറഞ്ഞ് ചാവേറുകളായി മരിക്കാനും ബോംബ് സ്ഫോടനങ്ങൾ നടത്താനുമൊക്കെ സമൂഹത്തിൽ തയ്യാറാകുമ്പോൾ ഇസ്ലാം വിളിക്കുന്നു സമാധാനത്തിലേക്ക്, ശാന്തിയിലേക്ക്. ഇസ്ലാം ഒരിക്കലും ജനങ്ങളെ വാള് കാണിച്ച് പേടിപ്പിച്ച് ഇതിലേക്ക് ക്ഷണിച്ചിട്ടില്ല. ഇസ്ലാം ഒരിക്കലും സൈഫ് കാണിച്ചുകൊണ്ട് ഇതിലേക്ക് കടന്നു വരാൻ പറഞ്ഞിട്ടില്ല. ഇസ്ലാമിന് പറയാനുള്ളത് ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. ഉദ്ദേശിക്കുന്നവൻ വിശ്വസിക്കട്ടെ, ഉദ്ദേശിക്കുന്നവൻ നിരാകരിക്കട്ടെ. പക്ഷേ ഇസ്ലാമിക പ്രബോധനത്തിന് സ്വാതന്ത്ര്യം വേണം. ഇസ്ലാമിന് അത്രയേ ഉള്ളൂ. പറയാൻ സ്വാതന്ത്ര്യം വേണം, അത് തടയപ്പെടരുത്. ഇസ്ലാമിന് ലോകത്തെല്ലായിടത്തും എത്തിക്കണം, അള്ളാഹുവിന്റെ കലിമത്ത് ലോകത്തുയരണം.
അത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. ഇസ്ലാമിന്റെ സന്ദേശം ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചവർക്ക് എത്തിച്ചു കൊടുക്കാനൊക്കെ നമുക്ക് സാധ്യമാകണം പ്രിയമുള്ളവരെ. അപ്പോ ഈ സമരരംഗത്ത് നിന്ന് ഈ പടപ്പാട്ടുകൾ കേൾക്കുമ്പോ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടെന്ന് ബാക്കിയായി പോയ ഒരുപാട് പാഠങ്ങൾ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവരൊക്കെ സ്നേഹിച്ചു. ആ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ തിളങ്ങി നിൽക്കണം. ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ പഠിച്ചിട്ടതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് മഹബ്ബത്തുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തോടുള്ള സ്നേഹം നിലനിർത്തുവാൻ നമുക്ക് സാധിക്കണം പ്രിയമുള്ളവരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള മഹബ്ബത്ത് നമ്മുടെ എല്ലാ രംഗത്തും നിലനിർത്തുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അന്തസ്സോടെ ജീവിച്ച് മരിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. റബ്ബനാ اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.